ആ പാത്തുവോ? ആ, ഇല്ലടി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതേനു. എടീ, എനിക്ക് എന്റെ കുട്ടീന്റെ ഈ അവസ്ഥ കണ്ട് നിൽക്കാൻ കഴിയണില്ല. ഞാൻ പലതും പറഞ്ഞു നോക്കിക്കണടി, ഓളെ കൊണ്ട് കജ്ജൂല. ഞാൻ പിന്നെ എങ്ങനെ ഓളെ അവസ്ഥ കണ്ടാണ് ഞാൻ അതിന് സമ്മതം മൂളണത്? ജീവിച്ചു പോകാനുള്ളത് ഓളല്ലേ. അമ്മക്കിത് വേണ്ടാന്ന് വെക്ക. ഇജ്ജ് ഈ ആലോചന വേറെ വല്ലവർക്കും കൊടുത്തളാ. ഞാൻ ഇപ്പം അതിന് പൂതി വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ കുട്ടികളല്ലേ ജീവിക്കാനുള്ളത്. ഇല്ലേ, ഓളിത് കേട്ടപ്പോ തുടങ്ങിയ നിലയും വിളിയാണ്. ഒരു വെള്ളം ആ പെണ്ണ് കുടിക്കണില്ലടി. അനക്കറിയില്ല ഞാൻ ഓളെ കൊണ്ടു നടക്കണത്. ഓള് വല്ലതും കാട്ടിക്കണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഒന്നും പറയണ്ടടി, എന്നെ കൊണ്ട് കജ്ജൂല. തന്നെ. ആ, എന്നാ ഇജ്ജൊന്ന് പറഞ്ഞോക്ക്. ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അവസാനത്തെ വാക്കായി ഇജ്ജൊന്ന് വിളിച്ചോക്ക്. ആ ശരി, എന്നിട്ട് ജിന്നെ വിളിച്ചാൽ മതി. ആയിക്കോട്ടെ, ഞാൻ ഓളത്തേക്ക് ചെല്ലാം. ആ ആ. പൂമോളെ, എടി.
അല്ല, എന്താ എന്റെ വിചാരം? ഇജ്ജ് എന്താ ഈ എല്ലാ സൂക്കടാരേൽക്ക് ഇങ്ങനെ കടക്കണത്? അല്ലെങ്കിൽ ഇജ്ജ് നേരം വരുന്ന അന്റെ തുണക്കാത്തിയാള് തലങ്ങും വിലങ്ങും തുടങ്ങുമല്ലോ വിളിയും തോളി. പെരേൽക്കിട് കേറി കിട്ടാൻ കുടുങ്ങലാണ്. ഇതിപ്പോ എന്താ പറ്റി നീച്ചണൊന്നുമില്ലേ? വല്ല സൂക്കടാരേൽക്ക് ഇങ്ങനെ അടച്ച് കടക്കണേ. എടി, അനക്ക് ഈ കല്യാണം വേണ്ടാന്നുണ്ടെങ്ക വേണ്ട. ഇമ്മ അതിനെന്നെ നിർബന്ധിച്ച് കണ്ട് ഇടങ്ങാറാക്കണില്ല. മാണ്ടങ്ക മാണ്ട, ഇജ്ജൊന്ന് നീച്ച. ഇത് നല്ല കഥ. ഇതിനൊക്കെ കാരണം ഇമ്മാന്റെ ഈ ബ്രോക്കർ ചങ്ങാഴ്ച ഒറ്റ ഒരുത്തിയാണ്. എനിക്ക് കല്യാണ സമയമാകുമ്പോഴേ ആരോ ആണെന്നും കല്യാണം ആണെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോണ്ട്. ഇമ്മ ആരെയും വിളിച്ചേറ്റാ നിക്കണ്ട, പറഞ്ഞില്ല വേണ്ട. ഇതെന്തിനാ എന്തൊക്കെ വിളിക്കാൻ നിക്കണത്? ഒരു സമാധാനം തരാതെ നിങ്ങൾ ബ്രോക്കർ ചങ്ങാഴ്ചയാണ് ഇതാക്കണേ. ആര് പാത്തുവോ? ആ ആ ഓള് ചെലപ്പളേ ഇന്ത്യക്ക് വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് വിളിച്ചതാവും. അല്ല പൂമോളെ, എന്താ ഓളോട് ഉമ്മ പറയേണ്ടത്? ഇവിടുന്ന് പോയിട്ടേ ആ പെണ്ണൊന്നും അടങ്ങി നിന്നിട്ടില്ല. എത്ര വിളിയാ വിളിച്ചിട്ടുള്ളത്. എന്താ ഉമ്മ ഓളോട് പറയണ്ടത്? ഏയ് എന്താ പറയണ്ടത് എന്നാ? ഇതുവരെ ആക്കിയത് ഉമ്മയല്ലേ? ബാക്കിയും കൂടി പറഞ്ഞു കൊടുക്കി. ഇമ്മാക്കും കൂടി രണ്ടാം കെട്ട് വേണമെന്ന്, അതിനുള്ള ചെറുക്കനൂടി കൊണ്ടുവരാൻ പറയും. അല്ല ഇമ്മ എന്താ ഈ പറയണത്? ഇമ്മ ഓലൊക്കെ ബ്രോക്കർമാരാണ്. ഓലെ പണി എന്താ ഉമ്മക്ക് അറിയില്ലേ? പൈസ കിട്ടാൻ വേണ്ടിട്ടേ പല അടവും എടുക്കും. അല്ലാതെ ഉമ്മാന്റെ കുട്ടിക്കേ നല്ല ജീവിതം കിട്ടാൻ വേണ്ടിട്ടൊന്നല്ല. ഇതങ്ങനെ നല്ല പൂമോളെ, ഇജിത് എന്തറിഞ്ഞിട്ടാ? അനക്കടി ജീവിതത്തിനെ കുറിച്ചിട്ട് ഒരു വകതിരിവില്ലാഞ്ഞിട്ടാണ്. ഇങ്ങോട്ട് നോക്ക്, ഇമ്മാന്റെ ഫോണിൽ ചെന്ന് നോക്കിയാ. ഇതിൽ ഇമ്മ ഇന്നലെ മിഞ്ഞാന്നും എത്ര ആക്കാ വിളിച്ചത്. ഇജിതൊന്ന് നോക്ക്, ഈ ഫോണിക്കൊന്ന് നോക്ക്. നോക്കിയാ, മാനാക്ക, ഉമ്മറാക്ക, നാസറാക്ക, കുഞ്ഞാപ്പ് കാക്ക, നമ്മളെ നൗസാദില്ലേ ഓന്, ഇവൽക്കൊക്കെ ഉമ്മ വിളിച്ചിക്കണേ. ഉമ്മ എന്നിട്ടാണ് ഈ തീരുമാനം എടുത്തിക്കണത്. എന്നാ ഇനി ഉമ്മാനെ എനിക്ക് വിശ്വാസം അല്ലെങ്കിൽ ജോലിക്ക് ഇജ്ജെന്നെ വിളിച്ചെന്ന് ചോദിച്ചു നോക്ക്. എന്നാ ആ പാത്തോ പറയടി. ആ ഞാനേ പൂമോളടുത്ത് തന്നെ ഉണ്ടേ. ആ ഓള് ഇവിടെ കിടക്കേന്നു. ആ ഓള് കേക്കണുണ്ട്. ഞാനേ ഒച്ചേല് വെക്കട്ടെ എന്നാല്. ആ ഇജ്ജ് പറഞ്ഞോ.
ഓലിത്താത്ത നിങ്ങളൊരു തീരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിക്കാണേ. അതാപ്പ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കണത്. നിങ്ങൾക്കിപ്പോ ഒരു ബുദ്ധിമുട്ടായാവല്ലേ? പൂമോളെന്താ പറയണത്? ഓൻ്റെ ഇമ്മേ ഓളത്രക്കും പറ്റിയിട്ടുണ്ട്. ഓളെ ഫോട്ടോ കണ്ടിട്ടേ കുട്ടീനെ ഇപ്പം തന്നെ കിട്ടിയാ മതി നയിക്കണേ. ഓലെ കൂട്ടുകുടുംബത്തിലൊക്കെ കാട്ടിക്കൊടുത്തേക്കണേ. അപ്പൊ അത്രക്ക് ഇനി പറ്റാല്ല കുട്ടീനെ.
തന്നെ.
ഇനി ഓൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുന്ന് പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞിക്കണേ. അപ്പൊ ഇനിയിപ്പോ എന്താ വേണ്ടത് വെച്ചാൽ അതേപോലൊക്കെ ചെയ്യാന്ന് പറഞ്ഞിക്കണ്. ഇനി ഞാനേ ഓനെയും കൂട്ടി നാളെ തന്നെ ഓളെ കാണാൻ വന്നാലോ എന്ന് വരെ ആലോചിച്ച് നിൽക്കാണ്.
ആ എന്നാ ശരിട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ, വെച്ചള എന്നാല് ട്ടോ. ആ ഇപ്പൊ കേട്ടില്ലേ ഇജ്ജ്? അപ്പൊ ഇമ്മ ഒക്കെ ഉറപ്പിച്ചിട്ടുണ്ടല്ലേ? എല്ലാം കരുതി കൂട്ടിയിട്ട് തന്നെയാണല്ലേ? എന്നെ തോൽപ്പിക്കാനുള്ള പരിപാടി തന്നെയാണല്ലേ? എടി ഇമ്മ അന്നല്ല തോൽപ്പിക്കണത്, ഇജ് ഇന്നെയാണ് തോൽപ്പിക്കണത്. എടി പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടികളുള്ള പേരയിലേ കല്യാണം ആലോചിച്ച് വരുന്നത് സർവ്വസാധാരണമായ ഒരു കാര്യാണ്. അതേ ഓലും ചെയ്തിട്ടുള്ളൂ. ആ ഇമ്മാന്റെയും മകന്റെയും മനസ്സ് ഓള് പറയുന്നത് ഇജ്ജ് കേട്ടതല്ലേ? അതുപോലെ തങ്കപ്പെട്ട മനസ്സ് വേറെ എവിടെ കാണാൻ കഴിയും? അതല്ലേ ഇമ്മയും പറഞ്ഞിട്ടുള്ളൂ. എന്റെ പൂമോളെ, ഇമ്മ പറയുന്നത് ഇജ്ജൊന്ന് കേക്ക്. നാളെ കഴിഞ്ഞിട്ടേ പാത്തു ഓനെ ഓൽക്ക് വേണ്ടിപ്പെട്ട ആരേലും ഒന്ന് കൂട്ടിയിട്ടൊന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജോല മുന്നിലൊന്ന് നിന്ന് കൊടുത്താ മാത്രം മതി, വേറൊന്നും വേണ്ട. ഇത് ലാസ്റ്റ് ചോദ്യം ഞാൻ ചോദിച്ചത്, അനക്ക് പറ്റെങ്കിൽ മാത്രം മതി. ഉമ്മാന്റെ കുട്ടി ഒന്നും കൂടി ആലോചിച്ചിട്ട് മതി ട്ടോ. ഇജ്ജ് ഉമ്മാനെ കുറിച്ചൊന്ന് ഓർത്ത് നോക്കിയാ, ഉമ്മാന്റെ എല്ലാ പ്രതീക്ഷ എന്റെ മേലല്ലേ. എത്ര കല്യാണാലോചന എനിക്ക് വന്നിട്ടുണ്ട്, 2-3 എണ്ണം വന്നിട്ട് ഇമ്മ അത് വേണ്ടാന്ന് വെച്ചതല്ലേ. അതൊന്നും ഉമ്മാന്റെ കുട്ടിക്ക് ചേരൂലെന്ന് ഉമ്മാക്ക് തോന്നിക്കണ്. ഇതെന്തുകൊണ്ട് അനക്ക് ചേർന്നതാണ്. ഇങ്ങോട്ട് നോക്കിക്ക ഉമ്മാന്റെ മുഖത്തേക്കൊന്ന്.
എപ്പോഴും എൻ്റെ പടിക്ക് കൂടെ അമ്മക്ക് പോകാം. നമ്മളെ കണ്ണെത്തുന്ന ദൂരത്തല്ലേ. ഓൽക്ക് നമ്മളെ കുറിച്ചും അറിയാം, അമ്മക്ക് ഓലെ കുറിച്ചും അറിയാം. എപ്പോഴും കേറി ഇറങ്ങി വരാ. അതൊക്കെ ഒരു നല്ല കാര്യല്ലേ. അതൊക്കെ നോക്കുമ്പോ ഈ ഒരു ബന്ധാണ് നല്ലത്. ഇതേതായാലും ഉമ്മക്ക് പറ്റും, ഉമ്മക്ക് ചേർന്നതാണ്. അതുകൊണ്ടല്ലേ ഉമ്മ അത് ഉറപ്പിച്ചത് അല്ലേ? ഉമ്മ ഓലോട് വാക്ക് കൊടുക്കാൻ പോകാട്ടോ.